ഓക്കെ.
അത് തിരുത്താനായിട്ടാണ്.
ആ,
അത് നിങ്ങളെ പോലുള്ള ആൾക്കാർ ഞാൻ പറഞ്ഞു തന്നെയാണ്.
തീർച്ചയായിട്ടും.
അങ്ങനെ ഒരു നിയമമില്ല.
സാർ ആരാണ് ഇവിടുത്തെ?
ഞാനാണ് ടോൾ പ്ലാസയുടെ മാനേജറാണ്.
ഇത് പാലിയേക്കര ടോളിന്നാ പറയുന്നത്. പാലിയേക്കര ടോൾ പ്ലാസ മാനേജർ അദ്ദേഹം, സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പൊ പറയുന്നത് അല്ലല്ല, തീർച്ചയായിട്ടും അല്ല, ചേട്ടൻ പറയുന്നത് എന്താ?
സംസാരിക്കാനാണോ? ഓഫീസിലേക്ക് അല്ല, ഓഫീസിലേക്ക് വാ.
അല്ല, പറഞ്ഞിട്ട് പോകും. 5 വണ്ടി അല്ല, ഞാനിപ്പോ പേ ചെയ്തിട്ട് ഞാൻ പോകും. കാരണം എനിക്ക് എയർപോർട്ടിൽ എത്തേണ്ടതാണ്. എന്റെ വൈഫൈയും കുട്ടിയും എനിക്കിപ്പോ കയറ്റി വിടണം.
ഞാൻ പറയാം.
ഓക്കെ. അപ്പൊ 5 വണ്ടിക്ക് കൂടുതൽ എന്താ പറയുന്നത്? 5 വണ്ടിക്ക് കൂടുതലുണ്ടെങ്കിൽ
5 വണ്ടി കൂടുതൽ ഈ ടോൾ പ്ലാസയിൽ വന്നു കഴിഞ്ഞാൽ ടോൾ തുറന്നു കൊടുക്കണം എന്നുള്ള നിയമം ഇല്ല.
ആ ഇല്ല. അപ്പൊ എത്ര വണ്ടി വന്നു കഴിഞ്ഞാൽ തുറന്നു കൊടുക്കണം? അങ്ങനെ എന്തെങ്കിലും നിയമങ്ങളുണ്ടോ?
ഇതിനകത്തുള്ളത് 15 സെക്കൻഡിനുള്ളിൽ ഒരു ട്രാൻസാക്ഷൻ നടത്തി വിടണമെന്നുണ്ട്.
ആ, ഓക്കെ.
നമ്മൾ 10 സെക്കൻഡിൽ ട്രാൻസാക്ഷൻ കഴിഞ്ഞ് വിടണമെന്ന് നോക്കിയറിയാം.
ഉവ്വ് ഉവ്വ്. ആ ആ
പൈസ കൊടുക്കുന്നു, അപ്പോൾ ടിക്കറ്റ് കൊടുക്കുന്നു, 10 സെക്കൻഡ് താഴെ പോകുന്നു.
ഉവ്വ്.
ഇതാണ് അതിന്റെ ജസ്റ്റ് നിങ്ങൾ മനസ്സിലാക്കണം.
ഓക്കെ. അപ്പൊ അത്രേ ഉള്ളൂ.
നമ്മൾ ഈ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറയാം.
അപ്പൊ 5 വണ്ടിക്ക് കൂടുതലുണ്ട് എന്നുള്ള ഇതില്ല, ഗവൺമെന്റിലൊരു ഉത്തരവില്ല.
ഇല്ല ഞാൻ പറഞ്ഞുതരാം വേറെ കാര്യം.
ഓക്കെ.
ഇങ്ങനൊരു സംഭവം 5 വണ്ടിയിൽ കൂടുതൽ വന്നു കഴിഞ്ഞാൽ തുറന്നു കൊടുക്കണമെന്നുള്ളൊരു രീതിയിലുള്ളൊരു ഇൻഫർമേഷൻ സോഷ്യൽ മീഡിയ കൂടിയും പത്രമാധ്യമങ്ങളിൽ കൂടി സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ ഉവ്വ്.
അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ പ്രശ്നം ഉണ്ടാവണം.
അതെ.
അതിന് നമുക്ക് ഒരു സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ലോക്കൽ അഡ്മിനിസ്ട്രേറ്റർ പറഞ്ഞത്.
ആ
ഇപ്പൊ നമുക്ക് കുറെ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാവുന്നുണ്ട്.
ആ
ഇതിന് സപ്പോർട്ട് വേണ്ടിയാണ് നമ്മൾ ഇവിടെ എല്ലാവരും വച്ചേക്കുന്നത്.
ഓക്കെ.
നമുക്ക് ഇങ്ങനെ നിയമം ഇല്ലാന്ന് നിങ്ങളോട് ഇപ്പൊ താങ്കളോട് എനിക്ക് പറഞ്ഞുതരാൻ പറ്റും, എല്ലാവരോടും എനിക്ക് പോയി പറയാൻ പറ്റില്ല.
ആ ഓക്കെ ഓക്കെ.
താങ്കൾ ചോദിച്ചു, ഇതിപ്പോ എനിക്കറിയാം നിങ്ങൾ ലൈവ് എടുക്കുകയെന്ന്.
തീർച്ചയായിട്ടും.
ആസ് എ മാനേജർ എന്റെ പേര് ശ്യാം എന്നാണ്, നേരെ പറയുന്നു അങ്ങനെ ഒരു നിയമമില്ല.
ഓക്കെ. ഇല്ല. അപ്പൊ പിന്നെ എനിക്കിത് സ്പ്രെഡ് ചെയ്യാലോ അല്ലെ?
നിങ്ങൾക്ക് സ്പ്രെഡ് ചെയ്യാം.
തീർച്ചയായിട്ടും.
പിന്നെന്ത് ചെയ്യാം?
ഓ.